ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ മാനേജരും ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും പ്രശസ്ത ചരിത്ര ഗവേഷകനുമായിരുന്ന വേലായുധൻ പണിക്കശ്ശേരിയുടെ ഒന്നാം ചരമവാർഷികം സമുചിതമായി ആചരിച്ചു. പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിൽ ദീനദയാൽ ട്രസ്റ്റ് ചെയർമാനും സ്കൂൾ മാനേജരുമായ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവേകാനന്ദ കേന്ദ്രം കന്യാകുമാരി അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറി രാധാദേവി അനുസ്മരണ പ്രഭാഷണം നടത്തി. School principal C Bindu, Deenadayal trust secretary I A Mohanan, academic director T R Vijayam, school ക്ഷേമസമിതി president A V Sharan, Mathrubharathi president Thennal Limin, co curricular coordinator N R Smitha, Velayudhan പണിക്കശ്ശേരിയുടെ ഭാര്യ ലീല എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങളാണ് അവർ കൂടുതലും പറയുക. അപ്പൊ എന്നോട് പറഞ്ഞത്, ഈ വിദ്യാലയം സ്ഥാപിക്കുന്നതിൽ തന്നെ ഉദ്ദേശം നല്ല മനുഷ്യരെ തയ്യാറാക്കി എടുക്കണം, നല്ല കുഞ്ഞുങ്ങളെ തയ്യാറാക്കി എടുക്കണം, അവർ ഈ ദേശത്തിന് നല്ലത് ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ഒരു ഉദ്ദേശമാണ് ഈ വിദ്യാലയത്തിന്റെ ഉദ്ദേശം തന്നെ എന്ന് അദ്ദേഹം ആദ്യം എന്നോട് പറഞ്ഞു. അത് മാത്രമല്ല, അതിനുവേണ്ടി ഇവിടെ വരുന്ന ആ, കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ടീച്ചേഴ്സിനും ഇവിടുത്തെ പേരൻസിനും വേണ്ടി വിവേകാനന്ദ കേന്ദ്രം എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്ന് അന്ന് എന്നോട് സംസാരിച്ചു. പക്ഷെ അതിനുശേഷം കുറേ കാലം.